കർത്താവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവസന്നിധിയിലായിരിക്കുന്ന വാത്സല്യ ദൈവമക്കൾക്ക് വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഇന്നലെ എൻ്റെ വചനധ്യാനത്തിൽ എൻ്റെ ഹൃദയത്തിൽ സ്പർശിച്ച ഒരു വാക്യം, അതിനോടനുബന്ധിച്ച് ചില കാര്യങ്ങൾ കർത്താവിൽ പറയുവാനാണ് കൃപയിൽ ശരണപ്പെടുന്നത്. വളരെ പ്രാർത്ഥനയോടെ ദൈവമക്കളെ ഇത് ശ്രവിക്കുക എന്ന് ഞാൻ നിങ്ങളെ കർത്താവിൻ്റെ നാമത്തിൽ ഓർപ്പിക്കുന്നു. 1 കൊരിന്ത്യർ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം, ഞാൻ ക്രിസ്തുവിൻ്റെ അനുകാരിയായിരിക്കുന്നത് പോലെ നിങ്ങളും എൻ്റെ അനുകാരികൾ ആകുവീൻ. സത്യവേദ പുസ്തകത്തിൽ എസ്പെഷ്യലി പുതിയ നിയമം നമ്മൾ പഠിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു വിലപ്പെട്ട കഥാപാത്രമായി പഠിക്കാൻ കഴിയുന്നത് അപ്പോസ്തലനായ പൗലോസിനെയാണ്. ലോകത്തെമ്പാടുമുള്ള കർത്താവിൻ്റെ ദാസീദാസന്മാർ കുറിക്കൊള്ളേണ്ട ഒരു കാര്യം പൗലൂസിൻ്റെ ഉപദേശവും പൗലൂസിൻ്റെ പ്രബോധനങ്ങളും ആണ്. ഞാനതിനെക്കുറിച്ച് കൂലങ്കുഷമായി പഠിച്ചപ്പോൾ എന്തുകൊണ്ട് നമ്മൾ പൗലൂസിൻ്റെ ഉപദേശങ്ങൾ കേൾക്കണം, അല്ലെങ്കിൽ എന്തുകൊണ്ട് നമ്മൾ അപ്പോസ്തലന്മാരുടെ ഉപദേശങ്ങൾ കേൾക്കണം? ദൈവം അവരെ ഭരമേൽപ്പിച്ചു. പിതാവേ, നീ എനിക്ക് തന്ന വചനം ഞാൻ അവർക്ക് കൊടുത്തു, നിൻ്റെ വചനം ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്നു, ഇവരുടെ വചനത്താൽ എന്നിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ അപേക്ഷിക്കുന്നു. ഈ വാക്യം ഇപ്പോൾ എവിടെയാണെന്ന് നിങ്ങൾ ചോദിച്ചാൽ എനിക്കത് പറഞ്ഞു തന്നല്ലേ മതിയാവുള്ളൂ. അതുകൊണ്ട് ഞാനത് പറഞ്ഞിട്ട് മുമ്പോട്ട് പോകാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. സ്തോത്രം. ഒരു വാക്യം കൂടി ചേർത്ത് വായിക്കുന്നു. 17:1, നീ ലോകത്തിൽ നിന്ന് എനിക്ക് തന്നിട്ടുള്ള മനുഷ്യർക്ക് ഞാൻ നിന്റെ നാമം വെളിപ്പെടുത്തിയിരിക്കുന്നു, അവർ നിനക്കുള്ളവരായിരുന്നു, നീ അവരെ എനിക്ക് തന്നു. അപ്പോൾ പിതാവിൻ്റെ വകയാണ് ആദ്യം അപ്പോസ്തലന്മാരെന്ന് ഭക്തന്മാരെന്ന് മനസ്സിലാക്കണം ശരിക്ക്. അവർ നിന്റെ വചനം പ്രമാണിച്ചിരിക്കുന്നു. എല്ലാം വായിക്കാൻ സമയമില്ല. 17-ാം അധ്യായം 1 മുതൽ 20 വരെ എല്ലാ ദൈവമക്കളും വായിച്ച് പഠിച്ചു കൊള്ളണമേ എന്ന് ഞാൻ കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആ 1:6 ഞാൻ വായിച്ചു. ഇനി അടുത്ത് 8 വായിക്കാൻ പോകുന്നു. നീ എനിക്ക് തന്ന വചനം ഞാൻ അവർക്ക് കൊടുത്തു. അടുത്ത 11-ാം വാക്യം, നീ എന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാൻ അവരെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. സ്തോത്രം. സോറി, അത് ആ വാക്യമല്ല. 11-ാം വാക്യത്തിൽ ഇനി ഞാൻ ലോകത്തിലിരിക്കുന്നില്ല, ഇവരോ ലോകത്തിലിരിക്കുന്നു, ഞാൻ നിന്റെ അടുക്കൽ വരുന്നു. അപ്പോൾ ലോകത്തിലിരിക്കുന്ന അവർക്ക് കർത്താവ് വചനം ഭരമേൽപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത്. 14-ാം വാക്യത്തിൽ ഞാൻ അവർക്ക് നിന്റെ വചനം കൊടുത്തിരിക്കുന്നു.
ശ്രദ്ധിക്കണേ, ഞാൻ ലൗകികനല്ലാത്ത പോലെ അവരും ലൗകികന്മാരല്ല. ഹല്ലേലൂയ. അടുത്ത് ഞാൻ 16-ാം വാക്യത്തിൽ ഞാൻ ലൗകികനല്ലാത്ത പോലെ അവരും ലൗകികന്മാരല്ല, സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ. 18-ാം വാക്യത്തിൽ നീ എന്നെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത് പോലെ ഞാൻ അവരെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. അപ്പോൾ പിതാവ് പുത്രനെ ലോകത്തിലേക്ക് അയച്ചതുപോലെ പുത്രൻ അപ്പോസ്തലന്മാരെയും ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. എന്നാ ചുമ്മാ ഷോ കാണാൻ അയച്ചിരിക്കുകയാണോ? ഇന്നത്തെ പാസ്റ്റർമാർ വിദേശ രാജ്യങ്ങളിൽ സഞ്ചരിക്കുന്ന പോലെ അവിടെ പോയി പ്രസംഗിച്ച് ദുരുപദേശം പറഞ്ഞ് കാശുണ്ടാക്കാൻ വേണ്ടി അയച്ചവരാണോ? അല്ല. യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിൻ്റെ സന്ദേശം, യേശുക്രിസ്തുവിൻ്റെ ക്രൂശിൽ കൂടിയുള്ള രക്ഷ, അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ബലിമരണത്തിലൂടെയുള്ള രക്ഷ ലോകം മുഴുവൻ പ്രസിദ്ധമാക്കുവാൻ പിതാവ് പുത്രനിലൂടെ അപ്പോസ്തലന്മാരെ അയച്ചു. ഇന്നത്തെ പാസ്റ്റർമാർ പോകുന്ന പോലെയൊന്നുമല്ല. ആത്മാവിനോട് പറഞ്ഞു, ദൈവം എന്നോട് പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു. 99.75% അത് പോഷ്കാണ് പറയുന്നതെന്ന് ഞാൻ തെളിയിച്ചു തരാം. കാരണം ആത്മാവ് പറഞ്ഞയക്കുമ്പോൾ, ആത്മാവ് അയക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾ കാണും, പൈസ ഉണ്ടാക്കാനല്ല. ഞാൻ ഇച്ചിരി കട്ടിയായിട്ടാണ് പറയണത്, ദൈവമക്കൾ എന്നോട് പുറത്തു കൊള്ളണമേ. നീ എന്നെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്ന പോലെ ഞാൻ അവരെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. 20-ാം വാക്യം, ഇവർക്ക് വേണ്ടി മാത്രമല്ല ഇവരുടെ വചനത്താൽ എന്നിൽ വിശ്വസിപ്പാനിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ അപേക്ഷിക്കുന്നു. അപ്പം നിങ്ങൾ പറയുമായിരിക്കും, പൗലോസ് ഈ കൂട്ടത്തിലില്ലല്ലോ. ഗലാത്യർ 1:1, പിതാവാം ദൈവത്താലും യേശുക്രിസ്തുവിനാലും അപ്പോസ്തലനായി നിയമിക്കപ്പെട്ടവൻ. പിതാവ് പുത്രനെ തെരഞ്ഞെടുത്ത് അയച്ചിരിക്കുക. അതുപോലെ പുത്രനും തെരഞ്ഞെടുത്ത്, പിതാവ് പുത്രനെ തെരഞ്ഞെടുത്ത് അയച്ചെന്ന് പറയുന്നതിൽ ആശയക്കുഴപ്പമുണ്ടാകാം, അത് ഞാൻ സമ്മതിക്കുന്നു. പിതാവ് പുത്രനെ അയച്ചു, അതുപോലെ പുത്രൻ എന്ത് ചെയ്തു? കർത്താവിൻ്റെ ശിഷ്യന്മാരെ തെരഞ്ഞെടുത്ത്, അതും പിതാവിൻ്റെ നിയമനമാണെന്നാ ഈ ഇത് പഠിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്, അവരെ അയച്ചു. എന്തിനാ അവരെ അയച്ചത്? ഇന്നത്തെ പാസ്റ്റർമാരെ അവിടെ ഇവിടങ്ങളിലൊക്കെ ദൈവം അയച്ചു എന്നും പറഞ്ഞ് ഓരോരുത്തർ പറയുന്നുണ്ടല്ലോ. ഇന്ന് രാവിലെ ഞാൻ രണ്ട് പാസ്റ്റർമാരുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കേൾക്കാനിടയായി. ഒത്തിരി കാര്യങ്ങൾ അവർ വസ്തുനിഷ്ഠമായൊക്കെ പറയുന്നുണ്ടെങ്കിലും അവർ ദൈവസഭയുടെ ഉപദേശം പഠിപ്പിക്കുന്നവരല്ല എന്ന് ഞാൻ മനസ്സിലാക്കാനിടയായി. അത് ആ ഉപദേശത്തിലേക്ക് അവർ മടങ്ങി വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നല്ലാതെ വേറൊന്നും എനിക്ക് പറയാനില്ല. സ്തോത്രം. അപ്പൊ ഇവിടെ കർത്താവ് തെരഞ്ഞെടുത്ത് അയച്ചവർ, അയക്കപ്പെട്ടവർ അവരെന്ത് ചെയ്തു? അവർ കർത്താവിൻ്റെ വചനം പ്രസംഗിച്ചു, അവർ ശിഷ്യരാക്കി.
ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതിയിലെ ശിഷ്യരാക്കിക്കൊള്ളുവിൻ. അവരത് കർത്താവിൻ്റെ ശിഷ്യന്മാരെ വാർത്തുണ്ടാക്കി. ഇന്ന് ശിഷ്യന്മാരെ വാർത്തുണ്ടാക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റ് വിട്ടിട്ട് ഇന്ന് വചനം പ്രസംഗിച്ച് കാശുണ്ടാക്കുക. ഒരു പാസ്റ്റർ പറഞ്ഞു 3000 പേര് ഞങ്ങളുടെ ചർച്ചിൽ നിന്ന് പോയി, അപ്പോൾ 7000 പേരെ എനിക്ക് കർത്താവ് തന്നു. എനിക്കതിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല. കാരണം എൻ്റെ വരുമാനം മുഴുവൻ പോയി, പക്ഷെ എനിക്ക് വരുമാനം തന്നു. ഇന്നത്തെ ശുശ്രൂഷകന്മാരുടെ ലക്ഷ്യം ഭൗതികമാണെന്ന് ലജ്ജയോടുകൂടി ഞാൻ വെളിപ്പെടുത്തട്ടെ. ഞാനും ഒരു കർത്താവിൻ്റെ ദാസനാണല്ലോ. പൈസ ഉണ്ടാക്കുക, പണമുണ്ടാക്കുക, പേരുണ്ടാക്കുക, നമുക്കൊരു പേരുണ്ടാക്കുക, നമുക്കൊരു പട്ടണം പണിയാം, നമുക്കൊരു പ്രസ്ഥാനം കെട്ടിപ്പോക്കാം, നമുക്ക് ബ്രാഞ്ചസുകൾ ഉണ്ടാക്കാം, ഏറ്റവും കൂടിയ വലിയ പ്രസ്ഥാനം നമ്മുടേതാക്കാം. പേരും പ്രശസ്തിയും പണത്തിനും വേണ്ടിയാണ് ഇന്നത്തെ 99% സുവിശേഷ വേലയെന്ന് പറയുന്നതിൽ എനിക്ക് ലജ്ജയുണ്ട്, എനിക്ക് ദുഃഖമുണ്ട്, എനിക്ക് സങ്കടമുണ്ട്. കാരണം ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്ക് വേണ്ടി ഞങ്ങളുടെ പ്രിൻസിപ്പളായിരുന്ന ശാരോൻ ബൈബിൾ കോളേജിൽ ഞാൻ പഠിച്ച അവിടുത്തെ സാറെപ്പോഴും പറയുമായിരുന്നു, കാഹളം ധ്വനിക്കുമ്പോൾ നിങ്ങളാൽ ഉപദേശം ലഭിച്ച അല്ലെങ്കിൽ നിങ്ങളാൽ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവരാരും ഇവിടെ കിടക്കരുത്, എല്ലാവരും പൊക്കോണമെന്ന്. നല്ല ചിന്ത. അതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണോ? കർത്താവിൻ്റെ വരവിന് വേണ്ടി ജനത്തെ ഒരുക്കുന്ന വിശുദ്ധന്മാരുണ്ടോ ഇവിടെ? സംഘങ്ങളുണ്ടോ ഇവിടെ? അത് കാണട്ടെ, ഞങ്ങളെപ്പോലെ അവരെ കാണട്ടെ എന്ന് പറഞ്ഞ പോലെ, പൗലോസ് പറഞ്ഞ പോലെ അവരെ ഒന്ന് കാണട്ടെ, ഞങ്ങൾ അവരുടെ പ്രവൃത്തികൾ കാണട്ടെ, അവരുടെ ഉപദേശങ്ങൾ കാണട്ടെ. അവർ പഥ്യവചനം പഥ്യോപദേശം പ്രസംഗിക്കുന്ന അപ്പോസ്തലന്മാരെ പോലെ, പൗലോസ്, പത്രോസ്, യോഹന്നാൻ, യാക്കോബ്, യൂദയെ പോലെ അവർ പഥ്യവചനം പഥ്യോപദേശം പ്രസംഗിച്ച് കർത്താവിനോടൊപ്പം ജനത്തെ ചേർത്ത് നിർത്തി നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കുന്നത് ഞങ്ങളൊന്ന് കാണട്ടെ. കണ്ടിട്ട് പറയാം, ആ അവര് കർത്താവിൻ്റെ വേലക്കാരാണ്. ഇതൊന്നും ഇല്ലാതെ ഞങ്ങൾ ദൈവം ആക്കി വെച്ചിരിക്കും. ദൈവം ആക്കി വെച്ചവൻ ദൈവത്തിൻ്റെ വായന സംസാരിക്കും, ഒരു വള്ളി പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാതെ. ദൈവസന്തതിയായവൻ ദൈവവചനം കേൾക്കും. ഞാൻ ക്രിസ്തുവിൻ്റെ അനുകാരിയായിരിക്കുന്ന പോലെ നിങ്ങൾ എൻ്റെ അനുകാരികളാകുവിൻ. പൗലോസ് സുവിശേഷ നിമിത്തം കഷ്ടമനുഭവിച്ചു. സുവിശേഷ വേലയിലൂടെയും കഷ്ടമനുഭവിച്ചുകൊണ്ടിരുന്നു. പൗലോസിന്റെ കഷ്ടതകളുടെ ഒരു പരമ്പര കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 6-ാം അധ്യായത്തിൽ ഞാൻ വായിച്ചു നോക്കിയിട്ട് ഈ കഷ്ടത അനുഭവിക്കുന്ന ഒരൊറ്റ ഒരെണ്ണം എൻ്റെ അറിവിലില്ല, കാണുമായിരിക്കാം. ശുശ്രൂഷയ്ക്ക് ആക്ഷേപം വരാതിരിക്കേണ്ടതിന് ഞങ്ങൾ ഒന്നിലും ഇടർച്ചയ്ക്ക് ഹേതു കൊടുക്കാതെ, ഒന്നിലും ഇടർച്ചയ്ക്ക് ഹേതു കൊടുക്കും. ഇപ്പൊ ഒത്തിരി പേര് ഇടർച്ചയോ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ, ഹേതു കൊടുത്തോണ്ടിരിക്കുന്നുള്ളൂ. ഹേതു കൊടുക്കാതെ സകലത്തിലും ഞങ്ങളെ തന്നെ ദൈവത്തിൻ്റെ ശുശ്രൂഷകന്മാരായി കാണിക്കുന്നു. അതാണ്ടാ പൗലോസിൻ്റെ ആ വാക്ക് കണ്ടോ? ബഹുസഹിഷ്ണുത, കഷ്ടം, ബുദ്ധിമുട്ട്, സങ്കടം, തല്ല്, പട്ടിണി, നിർമ്മലത, പരിജ്ഞാനം, ദീർഘക്ഷമ, ദയ, പരിശുദ്ധാത്മാവ്, നിർവ്യാജ സ്നേഹം, സത്യവചനം, ദൈവശക്തി എന്നിവയിലും ഇടത്തും വലത്തും നീതിയുടെ ആയുധങ്ങൾ ധരിച്ചുകൊണ്ട് മാനാപമാനങ്ങളും ദുഷ്കീർത്തി സൽകീർത്തികളും അനുഭവിച്ച് ചതിയന്മാരെന്നിട്ടും സത്യവാന്മാർ, ആരും അറിയാത്തവരെന്നിട്ടും എല്ലാവരും നല്ലവണ്ണം അറിയുന്നവർ, മരിക്കുന്നവരെന്നിട്ടും ഇതാ ഞങ്ങൾ ജീവിക്കുന്നു, ശിക്ഷിക്കപ്പെടുന്നവരെന്നിട്ട് കൊല്ലപ്പെടാത്തവർ, ദുഃഖിതരെങ്കിലും എപ്പോഴും സന്തോഷിക്കുന്നവർ, ദരിദ്രരെങ്കിലും പലരെയും സമ്പന്നനാക്കുന്നവർ, ഒന്നുമില്ലാത്തവരെങ്കിലും എല്ലാം കൈവശമുള്ളവർ തന്നെ. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, അപ്പോസ്തലന്മാരുടെ ജീവിത രീതിയിലുള്ള ശുശ്രൂഷ വൃന്ദങ്ങൾ ഇന്ന് ഭൂമിയിലില്ല. കോടിക്കണക്കിന് സമ്പാദിച്ചു വെച്ച് ആ സമ്പാദ്യത്തിൻ്റെ സന്തോഷത്താൽ ജീവിക്കുന്ന ഒരു കൂട്ടം ദ്രവ്യാഗ്രഹികളെന്ന് പറഞ്ഞാൽ തെറ്റില്ല. ആദിമ ശിഷ്യന്മാരുടെ നിലവാരത്തിലേക്ക് നമ്മൾ വരണം. ചുമ്മാ അതും ഇതും പറഞ്ഞുകൊണ്ടിരുന്ന കഥയില്ല. ആദ്യ ശിഷ്യന്മാരുടെ നിലവാരം ഞാൻ എപ്പോഴും പറയാറുണ്ട്. 1 കൊരിന്ത്യരിലെ 4-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യം, ഞങ്ങൾ ലോകത്തിന് ദൂതന്മാർക്കും മനുഷ്യർക്കും കൂത്തുകാഴ്ചയായി തീർന്നിരിക്കയാൽ ദൈവം അപ്പോസ്തലന്മാരെന്ന ഞങ്ങളെ ഒടുക്കത്തവരായി മരണവിധിയിൽ ഉൾപ്പെട്ടവരെ പോലെ നിർത്തി എന്നെനിക്ക് തോന്നുന്നു. ഈ നാഴിക വരെ, 11:12-13, ഈ നാഴിക വരെ ഞങ്ങൾ വിശന്നും ദാഹിച്ചും ഉടുപ്പാനില്ലാതെയും കുത്തുകൊണ്ട് സ്ഥിരവാസം കൂടാതെ ഇരിക്കുന്നു. സ്വന്തം കൈയാൽ വേല ചെയ്ത് അധ്വാനിക്കുന്നു. ശകാരം കേട്ടിട്ട് ആശീർവദിക്കുന്നു, ഉപദ്രവം കേട്ടിട്ട് സഹിക്കുന്നു, ദൂഷണം കേട്ടിട്ട് നല്ല വാക്ക് പറയുന്നു. ഞങ്ങൾ ലോകത്തിൻ്റെ ചവറ് പോലെയും ഇന്നുവരെയും ലോകത്തിൻ്റെ അഴുക്കായി തീർന്നിരിക്കുന്നു. ഈ അപ്പോസ്തലന്മാരെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ബയോഡേറ്റ ഉള്ളവരാരും ഇന്ന് ഭൂമിയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ നല്ലത്, അങ്ങനെ ഉണ്ടാകണം. ഭൗതിക സമ്പത്ത് വാരിക്കോരി കൂട്ടി അതിൽ നിഗളിച്ച് സുഖിച്ച് ദുരുപദേശം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദുരുപദേഷ്ടാക്കന്മാരും കള്ളപ്രവാചകന്മാരുമാണ് ഇന്ന് നിറഞ്ഞു കിടക്കുന്നതെന്ന് പറയുന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്, എനിക്ക് വ്യസനമുണ്ട്, എനിക്ക് സങ്കടമുണ്ട്. ഞാൻ സന്തോഷത്തോടെ അല്ല അത് പറയുന്നത്. കേരളക്കരയിലെ സുവിശേഷം വാരി വിതറിയ കർത്താവിൻ്റെ ദാസന്മാരുടെ ചരിത്രം ഞാൻ പഠിച്ചിട്ടുണ്ട്. അവരുടെ തലമുറകൾ വന്നപ്പോൾ അവരെല്ലാം സുവിശേഷം കൊണ്ട് കോടീശ്വരന്മാരായി. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. അപ്പോസ്തലന്മാർ സഭയെ പഠിപ്പിച്ചതുപോലെ സഭയെ പഠിപ്പിക്കുന്ന ശുശ്രൂഷകന്മാർ എവിടെ?
പൗലോസും പത്രോസും യോഹന്നാനും യാക്കോബും യൂദയും പഠിപ്പിച്ചതുപോലെ സഭയെ പഠിപ്പിച്ച് റോമാ സഭ പോലെ, കൊരിന്ത് സഭ പോലെ, ഗലാത്യ സഭ പോലെ, എഫേസ്യ സഭ പോലെ, ഫിലിപ്പിയ സഭ പോലെ, കൊലോസ്യ സഭ പോലെ, തെസ്സലോനിക്ക സഭ പോലെ ആ അനുഗ്രഹീതമായ ആത്മീയ നിലവാരമുള്ള വിശ്വാസികളുടെ കൂട്ടങ്ങൾ എവിടെ? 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 മുഴുവൻ ദുരുപദേശം കൊണ്ട് നിറഞ്ഞു കിടക്കുക. എന്നിട്ട് ചാനൽ ചർച്ച നടത്തുന്ന അപ്പുറം ഇപ്പുറം നിന്നിരുന്ന് ചർച്ച നടത്തുക. ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു, ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു. അവരുടെ വായി തോന്നുന്ന പോലെ അവർ പറയുക, മനസ്സിൽ തോന്നുന്ന പോലെയൊക്കെ വായി കൂടി പറയുക. വചനം അവർ മാനദണ്ഡമായി എടുക്കുന്നില്ല. ഞാനൊരു കാര്യം പറയാം. പുതിയ നിയമസഭ എന്ന് പറഞ്ഞാൽ സഭയ്ക്കൊരു ലിഖിതമായ പ്രമാണമുണ്ട്, ഒരു വ്യവസ്ഥയുണ്ട്, ഒരു ടേംസ് ആൻഡ് കണ്ടീഷനുണ്ട്. ആ പ്രമാണം സഭകളിൽ അവരെ പഠിപ്പിച്ച് ആ പ്രമാണത്തിൻ്റെ വ്യവസ്ഥയിൽ നിലനിർത്തി കർത്താവിൻ്റെ വരവിൽ പ്രത്യാശയോടെ നിർത്തേണ്ട ഉത്തരവാദിത്വം ശുശ്രൂഷന്മാർക്കുണ്ട്. അതിന്ന് കാണുന്നില്ലെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. ആഗ്രഹിക്കുന്നു പലരും. ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് സംസാരിച്ച രണ്ട് പാസ്റ്റർമാർ, ഞാൻ ഇന്ന് രാവിലെ അത് കേട്ടു. അവർ പറയുന്നുണ്ട്, സഭ മുഴുവൻ പൊളിഞ്ഞു കിടക്കുക, സഭ മുഴുവൻ നശിച്ചു കിടക്കുക, സഭ മുഴുവൻ പൊയ്ക്കിടക്കുക, ശുശ്രൂഷകന്മാർ മുഴുവൻ തകർന്നു കിടക്കുക, വിശ്വാസികൾ മുഴുവൻ തകർന്നു കിടക്കുക. അത് തന്നെയല്ലേ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ. എൻ്റെ പിന്നെ വെളിപ്പാട് പുസ്തകത്തിലേക്ക് നിങ്ങൾ വാ. ദൈവസഭയ്ക്ക് അവസാനമായി കർത്താവ് കൊടുത്ത ഉപദേശം വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിലാണ് കിടക്കുന്നത്. പല പ്രിയപ്പെട്ടവർക്കും അതിനെക്കുറിച്ച് വേണ്ട രീതിയിലുള്ള ഗ്രാഹ്യമില്ല. ഞാൻ ആരെയും വിമർശിക്കുകയില്ല, വിലയിരുത്തുക ചെയ്യുന്നത്, പഠിക്കുക ചെയ്യുന്നത്. വചനം പ്രസംഗിച്ച് കാശുണ്ടാക്കുന്ന സംഘങ്ങളാണ് ഇന്ന് സുവിശേഷ വേലക്കാരെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുക പലരും. അല്ല, വചനം പ്രസംഗിച്ച് ജനത്തെ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുക്കി നിർത്തുക, പുതിയ നിയമസഭയെ ഒരുക്കി നിർത്തുക, വിശുദ്ധന്മാരുടെ സംഘമായി ഒരുക്കി നിർത്തുക, വേർപാടും വിശുദ്ധിയും സഭയിൽ പ്രസംഗിക്കുക. രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, പരിശുദ്ധ അഭിഷേകം പ്രാപിച്ചു, വിശുദ്ധിയും വേർപാടും പാലിച്ച് അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടനുസരിച്ച് കൂട്ടായ്മയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നവരാണ് പുതിയ നിയമസഭ. ഈ അപ്പോസ്തലന്മാരുടെ ഉപദേശം പ്രസംഗിക്കാൻ തുടങ്ങിയാൽ ഇന്ന് കാണുന്ന ഈ ഈ ഈ കാണിക്കുന്ന കോപ്രായിത്തങ്ങളും കോമാളിത്തരങ്ങളൊന്നും ആരും കാണിക്കില്ല, ഉറപ്പ്. 8 പോക്കറ്റും 10 പോക്കറ്റും 6 പോക്കറ്റും ഇട്ട് കോമാളിത്തരങ്ങൾ കാണിച്ച് അവരെ തുള്ളിക്കുന്ന പാസ്റ്റർമാരുണ്ട്. ഈ കോമാളിത്തരത്തിൽ ഓശാന പാടിക്കൊടുക്കുന്ന പാസ്റ്റർമാരെ ഓർക്കുമ്പോൾ എനിക്ക് വലിയ ദുഃഖം. ആ പ്രസ്ഥാനത്തിൻ്റെ വലിയ പാസ്റ്റർമാർ, അവരൊക്കെ വലിയ ഉപദേശം പഠിപ്പിക്കുന്നവരാണെന്നാണ് പറയുന്നത്. എന്നോട് നൃത്തം ചെയ്യാനായിട്ട് ചോദിച്ചു അങ്കിള്. ഞാൻ പറഞ്ഞ നൃത്തം ചെയ്തോ, നിങ്ങൾ എതിർക്കുന്നവരാരും ഇപ്പം ഇവിടെ ഇല്ല. ഇപ്പം ഇവിടെ ഇല്ലെങ്കിൽ എതിർക്കുന്നവരുണ്ട്, ആഗോള വ്യാപകമായി കിടപ്പുണ്ട്. ഇനിയെങ്കിലും അത് മനസ്സിലാക്കണം പാസ്റ്റർമാരെ. നിങ്ങൾ വേദപുസ്തകത്തിലെ ഉപദേശപ്രകാരം ചെയ്യാതെ പറയാതെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാൽ അതിനെ വിമർശിക്കുന്നവർ കാണും. ആ വിമർശനം കേട്ട് അവരുടെ നേരെ നിങ്ങൾ സ്തോത്രം പകയും വിദ്വേഷമൊന്നും വെച്ച് പുലർത്തണ്ട. എന്തുകൊണ്ട് വിമർശിക്കുന്നു? ഒരു നല്ലൊരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. ആർട്ടിസ്റ്റ് പൊളിറ്റിക് ലീഡേഴ്സിൻ്റെ വികലമായ പ്രവൃത്തികളെ വരയിലൂടെ വെളിപ്പെടുത്തും എന്ന് ഞാനിങ്ങനെ കേട്ടൊരു കഥ കേട്ടിട്ടുണ്ട്. അപ്പോൾ ചാച്ചാജി നെഹ്റു ജീവിച്ചിരുന്ന കാലഘട്ടത്താണ്. നെഹ്റു ഒരു ആർട്ടിസ്റ്റിനോട് ചോദിച്ചു, എന്താ നിങ്ങൾ എന്നെക്കുറിച്ച് വരയ്ക്കാത്തത്? എനിക്ക് നന്നാകണ്ടേ? അതാണ് ആ വലിയ മനസ്സിൻ്റെ ഉടമയെന്ന് പറയുന്നത്. ഇന്നത്തെ പൊളിറ്റിക്കൽ ലീഡേഴ്സ് ആര് പറയും അത്? ആര് പറയും? പറഞ്ഞേ. ഞങ്ങളെല്ലാം നന്നായിരിക്കാൻ ഞങ്ങൾ കാണിക്കുന്നതൊക്കെ 100ക്ക് 100. ഇല്ല. തിരുവചനത്തിലേക്ക് വരാം. യാക്കോബിൻ്റെ ലേഖനം നമ്മൾ പഠിക്കുമ്പോൾ സൗരന്മാരെ, നാം പലതിലും പലരും തെറ്റിപ്പോകുന്നു. നമ്മൾ തെറ്റിപ്പോകുന്നവരാ, നമ്മൾ ബലഹീനരാ. പാസ്റ്റർമാരാകട്ടെ, വിശ്വാസികളാകട്ടെ, പ്രവാചകന്മാർ, സുവിശേഷകന്മാർ, ഇടയന്മാർ, ഉപദേഷ്ടാക്കന്മാർ, എല്ലാവരും തെറ്റിപ്പോകുന്നവരാ. പക്ഷേ തെറ്റ് തിരുത്തി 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 വിശുദ്ധിയുടെ പാന്താവിലേക്ക് പോകുന്നവരാണ് യഥാർത്ഥ ശുശ്രൂഷകന്മാർ. ആ തെറ്റിക്കിടന്ന് ഉരുളുകയല്ല, പന്നി കിടന്ന് മറിയുന്ന പോലെ ആ അശുദ്ധിയിൽ കിടന്ന് മറിഞ്ഞിട്ട് ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ ചെയ്യുന്നതും വചന വ്യവസ്ഥ പ്രകാരമാണെന്ന് പറയുമ്പോഴാണ് നമുക്ക് രോഷം വരുന്നത്. അല്ല, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, നിങ്ങൾ പറയുന്ന ഉപദേശം തെറ്റാണ്. ശാപം മുറിക്കൽ വേദപുസ്തകത്തിൽ ഇല്ല, അപ്പോസ്തലന്മാരോ അത് ചെയ്തില്ല. യേശുക്രിസ്തുവിൻ്റെ പരമയാഗത്തിൽ വിശ്വസിച്ച് യേശുവിൻ്റെ പാപത്തിനു വേണ്ടി മരിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് നീതിക്കായി വായുകൊണ്ട് യേശു എൻ്റെ കർത്താവാണെന്ന് ഏറ്റുപറയുമ്പോൾ, കർത്തൃത്വം നടത്താനായിട്ട് കർത്താവിനെ നാം അനുവദിച്ച് കഴിയുമ്പോൾ, യേശു ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് വിശ്വസിച്ച് കഴിയുമ്പോൾ, യേശുവിൻ്റെ പാപത്തിനു വേണ്ടി മരിച്ചു എന്ന് കഴിയുമ്പോൾ, ആ കർത്താവിനെ നിൻ്റെ കർത്താവും രക്ഷിതാവുമായി കർത്തൃത്വം നടത്താനായിട്ട് നീ ഏൽപ്പിച്ച് കഴിയുമ്പോൾ നിൻ്റെ സകലവിധ ശാപം അതോടെ മാറ്റപ്പെടുകയാണ്. ഇനി അതിന് വെള്ളരിക്കയും മത്തങ്ങയും കുമ്പളങ്ങയും കൊണ്ടുവന്ന് മുറിച്ച് ശാപം മുറിച്ച് അതിനെ ശാപം മുറിക്കൽ ശുശ്രൂഷ ഇതൊരു ശുശ്രൂഷ പുസ്തകത്തിലില്ല. അങ്ങനെ ഒരു തസ്തിക പുസ്തകത്തിലില്ല. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ ഹൃദയത്തിന് വലിയ രോഷമുണ്ട്, ആത്മീയ രോഷം. അതുകൊണ്ട് ഞാൻ പറയുക, പാസ്റ്റർമാരോട് ആരോടും എനിക്ക് പിണക്കില്ല, പക്ഷെ ഞാൻ വചനം പറയുക. ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ തെറ്റ് സമർത്ഥിച്ച് എന്നെ തിരുത്താനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. ശുശ്രൂഷകന്മാർ കൊരപ്പിക്കുക, ചിരിപ്പിക്കുക, ഊതിയിടുക, ഒന്തിയിടുക, ഛർദ്ദിപ്പിക്കുക, ഇതൊന്നും പുസ്തകത്തിലില്ല. ഇതൊന്നും പൗലൂസും പത്രോസും യോഹന്നാനും യാക്കോബും ആരും ചെയ്തില്ല. നമ്മളെന്തിനാ ഇത് ചെയ്യുന്നേ?
എന്തിനാ ഈ ചെയ്യുന്നത്? സഹോദരന്മാരെ, നിങ്ങൾ കൂടി വരുമ്പോൾ സങ്കീർത്തനമുണ്ട്, ഉപദേശമുണ്ട്, വെളിപ്പാടുണ്ട്, അന്യഭാഷയുണ്ട്, വ്യാഖ്യാനമുണ്ട്, സകലവും ആത്മവർദ്ധനവനായി ഉതകട്ടെ. ഈ പറയുന്നതൊക്കെ നമ്മുടെ കൂട്ടത്തിൽ പാടുള്ളൂ. ഒരുത്തൻ കൈവയ്ക്കുമ്പോൾ നാല് കാരണം പറയുക, അത് ആത്മാവിലാണെന്ന് പറയുക. നിങ്ങൾ പറഞ്ഞു, പക്ഷെ ഞങ്ങൾ പറയാ അതല്ലെന്ന് പറയും. ആ സാത്താൻ്റെ ആത്മാവിലാണെന്ന് പറയും. എന്താ കുഴപ്പമെന്താ? ഇന്റർനാഷണൽ ഊത്തുകാരൻ്റെ മുമ്പിൽ പോയി ഞാൻ നിന്നിട്ട് ഈ പുള്ളി എന്നെ ഊതി മറിച്ചിടുകയാണെങ്കിൽ അന്ന് തൊട്ട് ഞാൻ എല്ലാത്തിനെയും ഊതി മറിച്ചിടും, ഉന്തി മറിച്ചിടും എന്ന് പറഞ്ഞ് ഞാൻ തീരുമാനമെടുത്ത് പോയി നിന്നവനാ. ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. പരിസരത്ത് നിൽക്കുന്നവരെല്ലാം ഊതി ഉന്തിയും കുരപ്പിച്ചും ചിരിപ്പിച്ചും ഒക്കെ അവർ കിടന്ന് സർക്കസ് കാണിച്ചപ്പോൾ ഞാൻ അനങ്ങാതെ നിന്ന് ആത്മാവിൽ ദൈവത്തെ ആരാധിച്ചു നിന്നു. ഇതെൻ്റെ സാക്ഷ്യമാണ്. നിങ്ങളെന്നോട് രഹസ്യമായിട്ട് വിളിച്ച് ചോദിക്കുക, സന്ദർഭങ്ങൾ സാഹചര്യങ്ങളൊക്കെ ഞാൻ വിളിച്ച് പറയാം. ഇപ്പോൾ ഇവിടെ പറയാൻ സമയമില്ല, ഇപ്പോൾ ഉപദേശം പറയേണ്ട സമയമാണ്. ഹല്ലേലൂയ, സ്തോത്രം. പൗലോസാണ് നമ്മുടെ അനുകാരി. ഞാൻ ക്രിസ്തുവിൻ്റെ അനുകാരി ആയിരിക്കുന്ന പോലെ നിങ്ങൾ എൻ്റെ അനുകാരികളാകുവിൻ. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യത്തിലും അതിനോട് സമമായൊരു വാക്യം നമുക്ക് കാണാൻ കഴിയുന്നു. സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും എൻ്റെ അനുകാരികളാകുവിൻ. ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ച മാതൃക പ്രകാരം നടക്കുന്നവരെയും കുറിക്കൊള്ളുവിൻ. എല്ലാവരെയും കുറിക്കൊള്ളാനും എല്ലാവരെയും അനുകരിക്കാനും നമുക്ക് പറ്റില്ല പ്രിയപ്പെട്ടവരെ. നമ്മുടെ പാസ്റ്റർമാർ പലരുമൊക്കെ അമേരിക്കയിലും ലണ്ടനിലും ദുബായിലും ഒക്കെ, കൂടുതൽ അമേരിക്കയിലാണ്. അവിടെ കിട്ട് അവിടെ കാണിക്കുന്ന മുഴുവൻ ദുരുപദേശങ്ങളും വേദപുസ്തകത്തിന് നിരക്കാത്ത പല കാര്യങ്ങളും ഈ പാസ്റ്റർമാർ അവിടെ പോയിട്ട് ഇവിടെ വന്നത് കാണിക്കുക ചെയ്യുന്നത്. ഇവിടെയുള്ളവർ അരിയാഹാരം കഴിക്കുന്നവരും വേദപുസ്തകം വായിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരും ഉപദേശം പഠിച്ചവരും പഠിപ്പിക്കുന്നവരും ഒരു ചെറിയ ശതമാനം ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കേ. പൗലോസ് എഴുതിയ ലേഖനം പാസ്റ്റർമാരെ മുഴുവൻ തെറ്റിച്ചുകൊണ്ടിരിക്കുകയെന്നൊരു മഹാവിരുദ്ധൻ പറഞ്ഞു. വിശ്വാസികളെ കൊള്ളയടിച്ച് കാശുണ്ടാക്കി സുഖിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സുഖിയൻ. നമ്മൾ ആൾക്കാരെ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഈ പറയുന്നേ. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് കൊണ്ട് ദൈവം അനുഗ്രഹിക്കാൻ പോകുന്നു, ഭൗതികമായി ജനത്തെ ദൈവം ഈ അനുഗ്രഹം അല്ലാതെ ഇവരുടെ വായിന്ന് വേറെ ഒരു കാര്യം വരത്തില്ല. പത്രോസിൻ്റെ ഒന്നാം പ്രസംഗം ഞാൻ പഠിച്ചു നോക്കി. പ്രവൃത്തി പുസ്തകം 2-ാം അധ്യായത്തിൽ കിടപ്പുണ്ട്. എൻ്റെ മാന്യ ശ്രോതാക്കൾ അതൊന്ന് വായിച്ച് പഠിച്ചോണേ. പത്രോസിൻ്റെ ഒന്നാം പ്രസംഗം അതിലെന്താ എഴുതിയേക്കുന്നത്?
നിങ്ങൾ വായിച്ചിട്ടില്ലേ? ഞാനത് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. എനിക്ക് ഈ വേദപുസ്തകം പ്രസംഗിക്കുന്നതാ എനിക്ക് വളരെ ഇഷ്ടം. പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന അങ്ങനെ തന്നെ പറയുന്ന എനിക്ക് വലിയ ഇഷ്ടം. യേശുക്രിസ്തുവിനെ കുറിച്ച് കർത്താവ് അല്ല തൻ്റെ അപ്പോസ്തലന്മാർ പറഞ്ഞിരിക്കുന്ന ഉപദേശങ്ങളും ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളും ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങളും ഒക്കെ അതേപോലെ എടുത്ത് പഠിപ്പിക്കുന്ന രീതിയാണ് എൻ്റേത്. എനിക്ക് അതാണ് ഇഷ്ടം. വല്ലയിടത്തും വല്ലവരും പറഞ്ഞതും വല്ലവരും പ്രസംഗിച്ച് തേമ്പിയതുമായ കാര്യങ്ങളൊന്നുമല്ല. പ്യുവർ വചനം, മായമില്ലാത്ത പാൽ, രക്ഷയ്ക്കായി വളരുവാൻ ദൈവവചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിക്കും. മായമില്ലാത്ത പാലാ പറയുന്നത്. സ്തോത്രം. അതിലെന്താ പത്രോസ് പ്രസംഗിച്ച്? എല്ലാം വായിക്കാൻ സമയമില്ല. പത്രോസിൻ്റെ ഒന്നാം പ്രസംഗം പ്രവൃത്തി പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 14 മുതൽ കിടക്കുക. യോവേൽ പ്രവാചകന്റെ പ്രവചന നിവൃത്തികൾ നിങ്ങളതൊക്കെ ഒന്ന് വായിച്ചോണേ. 14 തൊട്ടങ്ങോട്ട് വായിച്ചു വരണം. വായിച്ച് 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 ഇങ്ങനെ പ്രസംഗിച്ച് പ്രസംഗിച്ച് വന്നപ്പോൾ അതിൻ്റെ 36-ാം വാക്യത്തിൽ വന്നപ്പോൾ, ആകയാൽ നിങ്ങൾ ക്രൂശിച്ചവനും നിങ്ങൾ ക്രൂശിച്ച യേശുവിനെ തന്നെ ദൈവം കർത്താവും രക്ഷിതാവുമാക്കി വെച്ചു എന്ന് ഇസ്രായേൽ ഗൃഹം നിശ്ചയമായി അറിഞ്ഞുകൊള്ളട്ടെ. ബാക്കിയെല്ലാം ഞാനങ്ങ് വിട്ടു. പ്രവൃത്തി പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 14 മുതൽ ആണ് ആ പ്രസംഗം കിടക്കുന്നത്. പത്രോസിൻ്റെ പ്രസിദ്ധമായ ഒന്നാം പ്രസംഗം. അതിങ്ങനെ പ്രസംഗിച്ച് പ്രസംഗിച്ച് വന്ന് വന്ന് ഈ യേശുക്രിസ്തുവിനെ ക്രൂശിച്ച ഒരു വലിയ സംഘം അതിൻ്റെ ഉള്ളിലുണ്ട്. ഈ 3000 പേര്, 3000 പേർ എന്ന് പറഞ്ഞാൽ 5000 പേരെ കാണുമായിരിക്കാം. അതിൽ 3000 പേര് അന്ന് രക്ഷയിലേക്ക് വന്നു എന്നാണ് വചനത്തിലൂടെ നമ്മൾ പഠിക്കുന്നത്. അപ്പം അത് ആ പ്രസംഗിച്ച് വന്നപ്പോൾ നിങ്ങൾ ക്രൂശിച്ച യേശുവിനെ പിതാവാം ദൈവം ഉറപ്പിച്ചെന്ന് പറഞ്ഞപ്പോൾ ഇത് കേട്ടിട്ട് അവർക്ക് ഹൃദയത്തിൽ കുത്തുകൊണ്ടു. ഏത് കേട്ടിട്ട്? അവർ ചെയ്ത തെറ്റിനെ കുറിച്ച് അവരോട് ആത്മാവിൽ പ്രസംഗിച്ചപ്പോൾ അവർക്ക് ഹൃദയത്തിൽ കുത്തുകൊണ്ടു. കുത്തുകൊണ്ടിട്ട് എന്ത് ചെയ്തു? അപ്പൊ പത്രോസിനോട് അപ്പോസ്തലന്മാരുടെ സഹോദരന്മാരെ പുരുഷന്മാരെ, നിങ്ങൾ എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെടണം, നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി നിങ്ങൾ മാനസാന്തരപ്പെടും. റിപ്പൻറ്റന്റ് ആൻഡ് ബാപ്റ്റിസം, നിങ്ങൾ മാനസാന്തരപ്പെട്ട് സ്നാനപ്പെടണം. ഇന്ന് മാനസാന്തരപ്പെടാതെ സ്നാനപ്പെടുന്നത്, വെറുതെ പിടിച്ചങ്ങ് മുക്കുക. കടം മാറ്റി, കഷ്ടത മാറ്റി, കാറ് മേടിച്ച്, വീട് മേടിച്ച്, ജോലി മേടിച്ച്, വിസ മേടിച്ച്, എമിഗ്രേഷൻ ക്ലിയറാക്കി, പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ പ്രാർത്ഥിച്ച് തലയറിഞ്ഞ് കിടന്ന് പ്രാർത്ഥിച്ച് ശരിയാക്കി അവരുടെ സ്വോത്രാഴ്ചയും മേടിച്ച് തിന്നിട്ട് അവരെ പിടിച്ച് വെള്ളത്തിൽ മുക്കി ഉണങ്ങിയ പാപിയെ നനഞ്ഞ പാപിയാക്കി സഭയെ കൊണ്ടുവന്നിരുത്തി പാട്ടും പാടി തുള്ളിച്ച് അവരുടെ ഭൗതികം മേടിച്ച് ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ ഒട്ടും തെറ്റല്ല സഹോദരങ്ങളെ. വേദന കൊണ്ടായി പറയുന്നേ. പക്ഷെ അവർ രക്ഷിക്കപ്പെട്ടവരാണെന്ന് പറയുക. രക്ഷിക്കപ്പെട്ടവൻ രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കണം, രക്ഷിക്കപ്പെടും. അനുദിന ജീവിതത്തിൽ രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയുണ്ട്. രക്ഷയ്ക്ക് ത്രികാല അനുഭവങ്ങളാണ്. രക്ഷയ്ക്ക് ത്രികാല അനുഭവങ്ങളുണ്ട്. രക്ഷിക്കപ്പെട്ടു, രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, രക്ഷിക്കപ്പെടും.
രക്ഷാപൂർത്തിയിലേക്ക് പ്രാപിക്കുന്ന, എബ്രായ ലേഖനത്തിൽ പൗലോസ് എഴുതിയിരിക്കുന്നത് അവർ രക്ഷാപൂർത്തി പ്രാപിക്കണം. അവിടെ രക്ഷാപൂർത്തി പ്രാപിക്കാതിരിക്കേണ്ടതെന്ന് അവിടെ എഴുതിയിരിക്കുന്നത്. രക്ഷാപൂർത്തി പ്രാപിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. ഇത് നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കണം. ഹല്ലേലൂയ.